യു എസ് പി എം ഐ ഡാറ്റയിലേക്ക് ശ്രദ്ധ നേടുമ്പോൾ ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിന്നിരുന്ന സ്വർണ്ണവിപണി പിന്നീട് ഉയർന്നിരിക്കുകയാണ് ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിനെ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ പിൻചെയ്യുന്നതാണ് എല്ലാ ും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് ഇരുനൂറ്റി നാല് ഒന്ന് രണ്ടായിരത്തി അഞ്ച് പവന് അറുപതിനായിരത്തി നാന്നൂറ്റി നാല് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോ தாழே லைக்கு செய்ய மறக்கிறது தேங்க்யூ ஃபார் வாட்சிங்